ഇവിടൊക്കെ ആർക്കും വേണ്ട, ഞങ്ങളിത്. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളതേ കരുവാരക്കുണ്ടിലാണ്. നമ്മുടെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കരുവാരക്കുണ്ടിൽ നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണിത്. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് തന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമുക്കിവിടെ നല്ല പഴുത്ത പേരക്കുണ്ട്. അതൊക്കെ കുറച്ച് പറിച്ച് കഴിച്ച് ഒന്ന് എൻജോയ് ചെയ്തിട്ട് വേണം അടുത്ത പ്രോഗ്രാമിലേക്ക് കടക്കാൻ. അപ്പോൾ ആദ്യം നമുക്ക് പേരക്ക പറിക്കാം.
അതിങ്ങോട്ട് ഞാനൊന്ന് ആ വേണ്ട വേണ്ട.
അല്ല, ഇതിന് ആരും അറക്കലില്ല, പഴുത്ത കുറേ ഉണ്ടല്ലോ. അജി
ആ അതൊക്കെ എടുത്തോളൂ. ആ
മനോഹർ കാണിച്ചാടാ, നോക്കട്ടെ അതിന്റെ വലിപ്പം കാണിച്ചാ. ഓ, ഇത് കേട്ടോ, വല്ലാത്ത ജാതി കേട്ടോ.
എല്ലാവർക്കും അടിച്ചാണ്. ഒന്ന് രണ്ട് പറിച്ച കയ്യോടെ കയ്യോടെ ഇതാണ്.
പക്ഷെ അത് ഇതായിട്ടില്ല.
അയക്കണേ.
കരുവാരക്കുണ്ടിൽ വന്നിട്ട് ഇതാ നല്ല അടക്കാപ്പഴം അറുത്തിട്ട് വരിക കേട്ടോ.
നാടൻ നാടൻ നാടനാണ് ഇതാ.
ഇതാ നമ്മളെ മജീദ് അടുത്തിട്ട് നാടൻ അടിപൊളി. ഇവിടൊക്കെ ആർക്കും വേണ്ട, ഞങ്ങളിത് അറുത്തിട്ടുണ്ട്. നല്ല മധുരമുണ്ട്, അടിപൊളി സാധനം കേട്ടോ.
നോക്ക്.
ഒറിജിനൽ ഇതാ
ഓ, അത് വേറെ റേറ്റാണ് അതിൽ കാണുന്നത്.
അടിപൊളി മധുരമുള്ള സാധനം,
ആൾക്കാർ അവിടെ തോട്ടുണ്ടാവും.
അടിപൊളിയാണ്.
എന്ത്
അങ്ങനെ പേരൊക്കെ പറിയെല്ലാം കഴിഞ്ഞ് സുഹൃത്ത് കുറച്ച് പ്രാവൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ പ്രാവിന് കുറച്ച് തീറ്റൊക്കെ കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ സുഹൃത്തിൻ്റെ വീടിൻ്റെ ഉമ്മരം. ഇവിടെ നല്ല സുഖമാണ്.
മജീദ് ഏതോടെ മുള?
വൈകുന്നേരം ആയാലേ നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ട്.
വലിയ
പകൽ മറ്റ് ഉച്ച സമയത്തൊക്കെ നമ്മളെ നാട്ടിലത്തെ മാതിരി തന്നെ ചൂടാണ്.
ഇത് നല്ല വലിയ മുളകുണ്ടല്ലോ അല്ലേ? മഞ്ഞമുള.
നമ്മളെ സുഹൃത്തിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ഒരു വലിയൊരു മുള
എന്നിട്ട് ഈ കമ്പോട്
ഇത് മറ്റേ ചെടിമുള.
കൂട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ നോക്കിയതാണ്. അപ്പോൾ അത് ഈ മോര് കച്ചവടക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്
വെച്ച് കണ്ടാണ്.
ഓ, ഇതൊക്കെ വെട്ടി ഒഴിവാക്കിയതാണല്ലേ.
മുളമോര് വിൽക്കാൻ.
ഇത് ഓരോരുത്തരുടെ ആവശ്യത്തിന് മുറിച്ചുണ്ടാകാം.
അപ്പം അതിനൊക്കെ ഉപയോഗിക്കുന്ന മുളയാണെന്നാണ് പറഞ്ഞത്.
ഈ മറ്റേ ഇതില്ലേ, മറ്റേ
അപ്പോൾ നമ്മൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി പുഴയിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്.
ഇത് കൊടുക്കാൻ.
പുഴയിൽ ചെന്ന് ഒന്ന് കുളിക്കണം.
പിന്നെ ഈ മുളമോരില്ലേ, ഈ
അതാണ് ഇവിടെ വന്നാലുള്ള
ആ,
കൊട്ടത്തിൽ അതിന് കൊടുക്കുക.
ഒരു നല്ല എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞത്.
ഇതിൽ കൊടുക്കുക അല്ലേ?
അപ്പം നമ്മൾ പുഴയിലേക്ക് പുറപ്പെടാനുള്ള പരിപാടിയിലാണ്. പുഴയിലേക്ക് പോവുകയാണ്. എല്ലാവരും പറയും പുഴയിലേക്ക് പോന്നിട്ടില്ല, കുട്ടികളൊക്കെ പോന്നിട്ടുണ്ട്.
അതിന്റെ മേലെ ഉണ്ടാക്കാൻ കുപ്പ വെച്ചിക്കണ്. ഞാൻ തട്ടിട്ടാ.
അപ്പോൾ നമ്മളിനി പുഴയിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്.
അല്ല, ഇല്ല, നിങ്ങളൊക്കെ വെച്ചോളൂ. ഓളുണ്ടാവൂല. ആ ചിങ്കിടിയായിട്ട് വെക്കൂലൊക്കെ. ഞാൻ
അപ്പോൾ എന്താണ് വണ്ടിയിൽ ആളെ കയറ്റാണ്ട് പോകുന്നതെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ റോഡ് ചെറിയൊരു പ്രശ്നമാണ്. ചെറിയ പ്രശ്നം വെച്ചാൽ ഇടയിൽ കല്ലുണ്ട്. അപ്പോൾ വണ്ടിയിൽ ലോഡായ ചിലപ്പം വണ്ടിയുടെ അടി തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഭാഗത്തു നിന്ന് ആളെ ഇറക്കിയിട്ട് ഇവിടുന്ന് ആളെ കയറ്റാണ്ട് നമ്മൾ അങ്ങോട്ട് പോകണേ. അങ്ങോട്ട് റോട്ടിലേക്ക് കയറിയതിന് ശേഷം ആളെ കയറ്റുള്ളൂ വണ്ടിയിൽ. അതാണ് സംഭവം. നമ്മൾ പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാലേ പുലി ഇറങ്ങുന്ന സ്ഥലമാണ്. ഇടയ്ക്കിടയ്ക്ക് കരുവാരക്കുണ്ടിൽ പുലിനെ കാണലുണ്ട്. ആ പുലിനെ കാണുന്ന സ്ഥലത്തേക്കൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. പുലിനെ മാത്രമല്ല, ആന ഇറങ്ങിയ സ്ഥലങ്ങളൊക്കെയാണ്. ഈ ഭാഗത്താണ് ഒരു പ്രാവശ്യം ആനയും ഒരു കുട്ടിയാന കല്ലിൻ്റെ ഇടയിലൂടെ കുടുങ്ങിയിട്ട് കുറേ ആനകൾ ഒരുമിച്ചിട്ട് കുറേ ദിവസം നിന്ന ആ ഏരിയ ഒക്കെയാണിത്. ഇതിപ്പോൾ നമ്മൾ ഈ എസ്റ്റേറ്റിൻ്റെ ഇവിടെ ഒരു പാലമുണ്ട്, പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലം. ആ പാലം കടന്ന് നമ്മളിപ്പോൾ ഈ എസ്റ്റേറ്റിൽ കൊണ്ട് വരികയാണ്. ഈ എസ്റ്റേറ്റിൻ്റെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷമാണ് നമുക്ക് കുളിക്കാനുള്ള ഭാഗത്തേക്ക് പോകാൻ. ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിവിടെ വണ്ടിയൊക്കെ നിർത്തി.
ഇന്നലൊക്കെ 2 മണിക്ക് പെയ്തിക്കണ്.
ഒരു നല്ല ലൊക്കേഷനാട്ടോ, ഫുള്ള് റബ്ബറും കാടാണ്.
എന്നാ അത് പിടി.
ഇവിടെ നല്ല ഇതാണ്. ഇങ്ങനാണ്ട് നടന്ന് പോയാൽ ഇനി പുഴയ്ക്ക് ഇങ്ങനാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുഴയിൽ ചെന്നിട്ട് ഒന്ന് കുളിച്ച് ഇങ്ങോട്ട് കയറണം. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല കാലാവസ്ഥ, നല്ല ഉഷാറുള്ള നല്ല കാഴ്ചകളുള്ള സ്ഥലമാണ്. ഈ പുഴ എന്ന് പറഞ്ഞാൽ പ്രത്യേകത ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഉണ്ട് അങ്ങനെ കല്ലുകളൊക്കെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്.
പുലി വരും, പുലി വരും.
ഇതേതുകൊണ്ട് പാടിക്കൊണ്ടോ?
ഒലിവുണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ. എന്നാലും കുളിക്കാനൊക്കെ നല്ല ഇടയ്ക്കിടയ്ക്ക് വലിയ കുണ്ടുകളുണ്ട്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ കുളിക്കുക. അവിടെ ചാടി കുളിക്കാനും നീന്തി കുളിക്കാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. നല്ല പ്യൂർ വാട്ടറാണ്, നല്ല ഒരു കലർപ്പോ ഒന്നുമില്ലാത്ത നല്ല വെള്ളമാണ് ഇവിടെ. ആ വെള്ളത്തിലിങ്ങനെ ഇറങ്ങി നിന്നാൽ തന്നെ ഉണ്ടല്ലോ നല്ലൊരു കുളിരാണ്. നല്ല കണ്ടില്ല, ഇതിൻ്റെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ്, ഈ മലൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരു ലൈക്കൊക്കെ അടിക്കണം കേട്ടോ.
നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ കരുവാരക്കുണ്ടിൽ മഞ്ഞൾപ്പാറ അല്ല, കേരള എസ്റ്റേറ്റിൽ മഞ്ഞൾപ്പാറയിലാണ്.
കേരള എസ്റ്റേറ്റ്, കേരള സ്റ്റേറ്റിൽ മഞ്ഞൾപ്പാറന്ന് ഒരു 1.5 കിലോമീറ്റർ മുകളിൽ
1.5 കിലോമീറ്റർ മുകളിൽ പിന്നെ മാതാരിക്കുണ്ട്,
പിന്നെ മദാരിക്കുണ്ട്. മദാരിക്കുണ്ടിൽ പാടിക്കുണ്ടിലാണ് ഇപ്പം നമ്മളില്ല, പാടിൻ്റെ ഓപ്പോസിറ്റ്
പാടിക്കുണ്ടിൽ നമ്മൾ കുളിക്കാൻ വേണ്ടി വന്നതാണ്.
പാടി.
അപ്പോൾ കുളിക്കാനുള്ള ഇതൊരു പുഴയാണ്. പക്ഷേ ഈ പുഴയുടെ പ്രത്യേകത എങ്ങനെ?
ആ, ഇത് കല്ലമ്പുഴ.
കല്ലമ്പുഴ.
ഇത് ഇവിടുന്ന് ഉത്ഭവം കുറച്ച് മുകളിൽ നിന്ന് ഉത്ഭവമാണ്. ഇത് കല്ലമ്പുഴ അറിഞ്ഞാൽ അതായത് മൊത്തം കല്ലുകളാണ്.
ആ,
ടൂറിസം മേഖലയാണ്.
ഒന്നിച്ചിട്ടിങ്ങനെ വെള്ളം ഒലിച്ചില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുളം ഉണ്ടാവും, ചെറിയ കുഴികളല്ല.
അല്ല, ഒന്നിച്ചൊഴുകും. ഇതിപ്പോ വേനലായതുകൊണ്ട്.
അപ്പൊ ഞങ്ങളിവിടെ കുളിക്കാനുള്ള പരിപാടിയിലാണ്. കുളിക്കാൻ വേണ്ടി വന്നതാണ്. കുട്ടികളൊക്കെ കുളി തുടങ്ങിക്കണേ. നമ്മളെ മുതിര ഇവിടെ, കുഞ്ഞോൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അടിപൊളി നല്ല ഏരിയയാണ്. ഞങ്ങൾ കുളിക്കട്ടെ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളായിട്ട് വരും. ഓക്കെ.
എന്താണ് കയറി?
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് പുറപ്പെടാനുള്ള പരിപാടിയിലാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും ഇതുപോലുള്ള വീഡിയോകളെത്തി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.